സ്വർണവില ഇടിയാൻ വേണ്ടിയാണോ ഇപ്പോൾ ഈ കുതിക്കുന്നത്? ഇത്തരത്തിൽ കുത്തനെ സ്വർണവില കുതിക്കുമ്പോൾ സ്വർണം വാങ്ങി വെക്കുന്നത് മണ്ടത്തരമാണെന്ന് പറഞ്ഞാലോ? വില കുതിക്കുന്നത് കൊണ്ട് വാങ്ങാനുള്ള ത്വര എല്ലാവരിലും ഉണ്ടാകും. അവസാനം സ്വർണവില ഇടിഞ്ഞ് തുച്ഛമായ തുകയ്ക്ക് സ്വർണം വിൽക്കേണ്ടി വരുമോ? ഇതൊരു അടിയാകുമോ? ഈ സാഹചര്യത്തിൽ സ്വർണം വാങ്ങിക്കൂട്ടി റിസർവ് ബാങ്കും രംഗത്തെത്തുകയാണ്. വിദേശ നാണയശേഖരം വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി റിസർവ് ബാങ്ക് വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസ കാലയളവിൽ പതിനെട്ട് ടൺ സ്വർണമാണ് റിസർവ് ബാങ്ക് വാങ്ങിയത്. കഴിഞ്ഞ വർഷം സ്വർണ്ണശേഖരത്തിൽ പതിനാറ് ടണ്ണിന്റെ വർധനയുമുണ്ട്. നാണയപ്പെരുപ്പം കുതിച്ചുയരുന്നതിനാൽ ഏതൊരു അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാൻ ലക്ഷ്യമിട്ടാണ് റിസർവ് ബാങ്ക് സ്വർണ്ണശേഖരം ഉയർത്തുന്നത്. ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന ചാഞ്ചാട്ടവും സ്വർണത്തിന് പ്രിയം കൂട്ടുകയാണ്. ഏപ്രിൽ അഞ്ചിന് അവസാനിച്ച വാരത്തിൽ രാജ്യത്തെ മൊത്തം വിദേശ നാണയശേഖരം ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കായ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടി ഡോളറിൽ എത്തിയിരുന്നു. കൂടാതെ ഫെബ്രുവരി മുതൽ സ്വർണ്ണവിലയിൽ ദൃശ്യമാകുന്ന തുടർച്ചയായ മുന്നേറ്റം രാജ്യത്തെ വിദേശ നാണയ ശേഖരണത്തിലെ മൂല്യം കൂടാനും സഹായിച്ചു. നിലവിൽ റിസർവ് ബാങ്കിന്റെ കൈവശം എണ്ണൂറ്റി ഇരുപത് ടണ്ണിലധികം സ്വർണ്ണമാണുള്ളത്. ഉപഭോഗം കുറയുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുമ്പോൾ വിലയിലുണ്ടായ വൻ കുതിപ്പ് രാജ്യത്തെ സ്വർണ്ണ ഉപഭോഗം നാല് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തിക്കുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ സ്വർണ്ണ ഉപഭോഗം ഒന്ന് ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞ് എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ടണ്ണിൽ എത്തിയിരുന്നു. നടപ്പു വർഷം ഇതുവരെ സ്വർണ്ണവിലയിൽ പതിമൂന്ന് ശതമാനം വർധനയാണ് ഉണ്ടായത്. നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് താൽപര്യം ഏറുന്നുണ്ടെങ്കിലും ആഭരണങ്ങളായി വാങ്ങുന്നതിൽ വലിയ ആവേശം ദൃശ്യമല്ല. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസത്തിൽ ഇന്ത്യയിലെ സ്വർണ്ണ ഉപഭോഗം എട്ട് ശതമാനം ഉയർന്ന് നൂറ്റി മുപ്പത്തിയാറ് ദശാംശം ആറ് ടണ്ണിലെത്തിയെന്നും വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നുണ്ട്. നടപ്പു വർഷം ഇന്ത്യയിലെ സ്വർണ്ണ ഉപഭോഗം എഴുന്നൂറ് മുതൽ എണ്ണൂറ് ടൺ വരെയാകുമെന്നാണ് വിലയിരുത്തുന്നത്. വില കൂടിയാൽ ഉപഭോഗം കുറയാനും ഇടയുണ്ട്. കൂടാതെ ആഭരണം വാങ്ങുന്നവർ പണിക്കൂലി പരമാവധി കുറയ്ക്കാൻ വില പേശുന്നത് ഗുണം ചെയ്യുകയാണ്. സാഹചര്യങ്ങൾ വില ഉയർന്നതോടെ വിൽപ്പന കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. വില കൂടുമ്പോൾ സ്വർണ്ണ വിപണി രണ്ട് തരത്തിലാണ് പ്രതികരിക്കുക. വില കുറയുമെന്ന പ്രതീക്ഷയിൽ വാങ്ങാതിരിക്കുന്നതാണ് ഒരു രീതി. വില കുറയുമ്പോൾ വാങ്ങാമെന്ന് ഇത്തരം ഉപഭോക്താക്കൾ കരുതുന്നു. എന്നാൽ സ്വർണത്തിന് അത്യാവശ്യമില്ലാത്തവരാണ് അവർ. അതേസമയം ഇനിയും വില കൂടുമോ എന്ന ആശങ്കയിൽ സ്വർണം വാങ്ങുന്നവരാണ് മറ്റു ചില ഉപഭോക്താക്കൾ. വിവാഹം പോലുള്ള ആവശ്യക്കാർ എത്ര വില കൂടിയാലും വാങ്ങും. പക്ഷേ വാങ്ങുന്ന അളവിൽ കുറവ് സംഭവിച്ചേക്കാം. ആഗോള വിപണിയിൽ ദിനം പ്രതി സ്വർണത്തിന്റെ വില കൂടുകയാണ്. ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ സ്വർണ്ണവില കുറയേണ്ടതാണ്. എന്നാൽ കടപ്പത്രങ്ങളിൽ നഷ്ടം നേരിടുമോ എന്ന ആശങ്കയിൽ നിക്ഷേപകർ കൂടുതൽ സ്വർണം വാങ്ങുന്നതാണ് മഞ്ഞലോഹത്തിന് വില കൂടുന്നത്. സ്വർണത്തിന്റെ വിപണി മൂല്യം എല്ലാ റെക്കോർഡും ഭേദിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രവണതയെ ശക്തിപ്പെടുത്തുന്ന ലോക സാഹചര്യങ്ങളാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇന്ത്യയിൽ പത്തു വർഷം മുമ്പുണ്ടായിരുന്ന ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അഞ്ച് രൂപ എന്ന പവൻ വില ഇന്നിപ്പോൾ അരലക്ഷം രൂപ കടക്കുമ്പോൾ തന്നെ ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അത് അൻപത്തി അയ്യായിരത്തി രൂപയ്ക്ക് മുകളിൽ പോകുമെന്നതാണ് മഞ്ഞലോക വിദഗ്ധരുടെ വിലയിരുത്തലുകൾ. പ്രതിവർഷം എഴുന്നൂറ്റി അൻപത് ടണ്ണിലധികം സ്വർണം വാങ്ങിക്കൂട്ടുന്ന ഇന്ത്യയിൽ ഈ അത്ഭുത വസ്തുവിന്റെ ആഭ്യന്തര ഉൽപാദനം ഒന്ന് ദശാംശം രണ്ട് ടൺ മാത്രമായിരിക്കെ അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന ഏത് മാറ്റവും രാജ്യത്തെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത് സ്വാഭാവികമാണ്. വിചിത്രമായൊരു ചരക്കാണ് സ്വർണമെന്നറിയാമല്ലോ. വലിയൊരു വിഭാഗം ജനത്തിന്റെ പ്രേമഭാജനമാകുന്നതിന്റെ വൈകാരിക തലങ്ങൾക്കൊപ്പം ഉപഭോക്തൃ വസ്തുവായും നിക്ഷേപ സാമഗ്രിയായും വ്യക്തികളുടെ മാത്രമല്ല സർവശക്തരായ സർക്കാരുകളുടെയും കരുതൽ ധനമായും വർദ്ധിക്കാൻ കഴിയുന്ന അനന്യ വസ്തുവാണ് സ്വർണം. ഇപ്രകാരമുള്ള സ്വഭാവ ഗുണങ്ങൾ തന്നെയാണ് പൗരാണിക കാലം മുതൽ പൊന്നിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതിലെ അടിസ്ഥാനപരമായ സ്വാധീന ശക്തികൾ. News desk Kerala Kaumudi.